കോൺഗ്രസ് പിടിച്ച വോട്ടുകൾ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ പരാജയത്തിന് കാരണമായി എന്ന് ഇപ്പോൾ ന്യൂദില്ലി മണ്ഡലത്തിലെ സാഹചര്യം എടുത്താൽ അവിടെ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് വോട്ടിനാണ് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടത്. അവിടെ കോൺഗ്രസ് പിടിച്ച വോട്ട് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലാണ്. ഒരുപക്ഷെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾ അവിടെ വിജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ജംഗ്പുര മണ്ഡലത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടിനാണ്, ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടിനാണ് അവിടെ മനീഷ് സിസോദിയ പരാജയപ്പെടുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അവിടെ കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ രാജേന്ദ്ര നഗർ മണ്ഡലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ട് അവിടെ കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് പിടിച്ചൊരു സാഹചര്യം ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം വന്നിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും നില മെച്ചപ്പെടുത്താൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയുമായിരുന്നു. ആ മേഖലകളിലും ബി ജെ പി വലിയ മുന്നേറ്റം തന്നെയാണ് നടത്തിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു. ആം ആദ്മി പാർട്ടി പരാജയപ്പെടുത്തെങ്കിൽ മാത്രമേ ദില്ലിയിൽ രാഷ്ട്രീയമായി വളരാൻ കഴിയൂ എന്ന ഒരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു കോൺഗ്രസ് കൈക്കൊണ്ടത്. അതിന്റെ ഭാഗമായി ദില്ലിയിൽ തനിച്ച് മത്സരിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ആം ആദ്മി പാർട്ടിക്കെതിരെ വളരെ ശക്തമായ പ്രചരണം നടത്തുകയായിരുന്നു. വേണമെങ്കിൽ ബി ജെ പിക്ക് തുല്യമായ പ്രചരണവുമായി ദില്ലിയിൽ കോൺഗ്രസ് മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം.
എന്നിട്ട് എന്തായി? അവസാനം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ വട്ട പൂജ്യം. ആം ആദ്മി പാർട്ടിക്കും ആപ്പ് വെച്ച്, രാജ്യത്തെ മതനിരപേക്ഷതക്ക് ആപ്പ് വെച്ച് കോൺഗ്രസ്. ഡൽഹിയിൽ അങ്ങനെ കോൺഗ്രസ് ജനതാ പാർട്ടി അധികാരത്തിൽ വന്നു. അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? പത്തോളം മണ്ഡലങ്ങളിലാണ് ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് കോൺഗ്രസ് പിടിച്ചത്. ഒറ്റ സീറ്റും കിട്ടിയില്ല. പക്ഷേ ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ മത്സരിച്ച് ബി ജെ പിയെ ജയിപ്പിക്കുന്ന പണി അങ്ങ് എടുത്തു, ഒറ്റിക്കൊടുത്തു എന്നുള്ള തന്നെ വലിയ പ്രചാരണമൊക്കെ നടത്തിയിട്ട്. മുമ്പ് കോൺഗ്രസ് അടക്കി ഭരിച്ച പ്രദേശമൊക്കെ തന്നെയാണ്. നോക്കൂ, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളുടെ മകനെ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിപ്പിച്ച് ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് പിടിച്ച് ബി ജെ പിയെ ജയിപ്പിച്ചു. അവിടെ അരവിന്ദ് കെജ്രിവാൾ ജയിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കി. മതനിരപേക്ഷതയെ ഒറ്റുകൊടുക്കുന്ന പണിയല്ല എടുത്തത്. കോൺഗ്രസിന്റെ വിചാരം എന്താണ്? സംഘപരിവാറിനെതിരായി എന്താണ് കോൺഗ്രസിന്റെ പ്ലാൻ? കൃത്യമായൊരു പ്ലാൻ ഉണ്ടോ കോൺഗ്രസിന്?
ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങളാണ് അതിന്റെ മൊത്തം കച്ചവടക്കാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്തേ, എവിടെ പോയി ആ ഇന്ത്യ മുന്നണി? ഇപ്പൊ ഡൽഹിയിൽ ആപ്പിനെ തോൽപ്പിച്ചത് ആഘോഷിക്കുകയാണ് കോൺഗ്രസ്. അരവിന്ദ് കെജ്രിവാളിന്റെ തോൽവി ആഘോഷിക്കുകയാണ് കോൺഗ്രസ്സുകാർ, ഈ കേരളത്തിലെ അടക്കം കോൺഗ്രസ്സുകാർ. ബി ജെ പി ജയിച്ചതിൽ ഒരു സങ്കടവും അക്കൂട്ടർക്കില്ലാണ്. എന്തൊരു ഗതികേടാണിത്. പത്തോളം മണ്ഡലങ്ങളിലാണ് ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാൻ കോൺഗ്രസ് കാരണമായത്. മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ച് രാജ്യ തലസ്ഥാനത്ത് ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ അവസരമൊരുക്കി കൊടുത്തതിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉത്തരവാദികൾ കോൺഗ്രസ് തന്നെയാണ്. ഒരു സംശയം അക്കാര്യത്തിനകത്ത് വേണ്ട. നോക്കൂ നിങ്ങൾ, ഈ കുളിച്ചില്ലെങ്കിലും കോണകം പുരപ്പുറത്തിടണം എന്ന് പറയുന്നൊരു വാശിയുണ്ടല്ലോ, അതാണ് കോൺഗ്രസിന്. മുത്തച്ഛൻ മനോഭാവം, ഞങ്ങളെന്തോ വലിയ സംഭവമാണ് ആ തോന്നൽ. ഈ കോൺഗ്രസിനെ കൊണ്ട് ഒറ്റക്കൊന്നും ചെയ്യാനാവില്ല. ഒരു പദ്ധതിയും കോൺഗ്രസിന്റെ കയ്യിൽ സംഘപരിവാറിനെതിരായി ഇല്ല എന്ന് തന്നെയാണ്. നോക്കൂ, ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് റിസൾട്ടിനു ശേഷം പ്രിയങ്ക ഗാന്ധിയോട് മാധ്യമങ്ങളുടെ ചോദ്യം വരുമ്പോ പ്രിയങ്ക ഗാന്ധി പറയുന്നത് ഡൽഹി തെരഞ്ഞെടുപ്പ് ലീഡ് നില കണ്ടിട്ടില്ല, പ്രതികരിക്കാൻ സമയമായിട്ടില്ല എന്നുള്ളതാണ്. ഇനി എപ്പോഴാണ് ഇവർക്കൊക്കെ സമയമാവുക? ഈ റിസൾട്ട് വന്ന് കോൺഗ്രസിന് വട്ടപൂജ്യമാണ് സീറ്റ് കിട്ടിയത്. എന്നിട്ട് ലീഡ് നില കണ്ടിട്ടില്ല, പ്രതികരിക്കാൻ സമയമായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവർക്കൊന്നും സമയമാവില്ല. പക്ഷേ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇത്തിരി നേരം വെളുത്ത് വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമാവാതെയാണല്ലോ അവിടെ മത്സരിച്ചത്. ഇന്ത്യ മുന്നണിയിലുണ്ടായ പ്രശ്നങ്ങൾ തോൽവിക്ക് കാരണമായി എന്നുള്ളതാണ്. അത് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഈ തോറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പണ്ട് കുഞ്ഞാപ്പ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ ആ ലാൻഡിങ് പ്രോബ്ലം എന്ന് തീരുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എനിക്കൊരു പ്രതീക്ഷ ആദ്യമില്ല, ഇപ്പോഴുമില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.